നമസ്കാരം. ആഗോളതലത്തിൽ സ്വർണവില തുടർച്ചയായി ഉയരുകയാണ്. അതിന് പിന്നാലെ ഇന്ത്യയിലും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പവൻ സ്വർണത്തിന് 77,000-ത്തിന് അടുത്തെത്തി നിൽക്കുകയാണ്. ഇനിയും വില ഉയരുമോ എന്നാണ് എല്ലാവരും അറിയേണ്ടത്. വിവാഹം പോലുള്ള ആവശ്യത്തിന് സ്വർണം വാങ്ങുന്നവരാണ് വലിയ വെല്ലുവിളി നേരിടുന്നത്. വില കുത്തനെ ഉയർന്നിട്ടും സ്വർണ്ണ വിൽപ്പന തുടരുന്നുണ്ട് എന്നാണ് ജ്വല്ലറിയിലെ വ്യാപാരികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജ്വല്ലറിയിലെ വ്യാപാരികൾ ഓരോ പുതിയ പദ്ധതികൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നുണ്ട്. ഇതിലെല്ലാവർക്കും സ്വാഭാവികമായി ഉയരുന്ന ഒരു സംശയമുണ്ടാകും. അതായത് ആരാണ് സ്വർണത്തിന് വില വർദ്ധിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ടാകും. അതായത് ആഭരണം വാങ്ങുന്നവരുടെ എണ്ണം കൂടിയതാണ് സ്വർണ്ണവില കൂടാൻ കാരണം എന്നാണെങ്കിൽ അതല്ല പ്രധാന കാരണം. സ്വർണത്തിൽ വലിയ തോതിലുള്ള നിക്ഷേപം നടക്കുന്നതാണ് ഒരു പ്രധാന കാരണം. സ്വർണം ഓരോ രാജ്യങ്ങളും വാങ്ങിക്കൂട്ടുകയാണ്. കേന്ദ്ര ബാങ്കുകൾ മുഖേനയാണ് ഓരോ രാജ്യങ്ങളും സ്വർണം വാങ്ങുന്നത്. ലോകത്ത് കേന്ദ്ര ബാങ്കുകളിലുള്ള സ്വർണത്തിന്റെ കണക്ക് 36,344 ടൺ വരും. ഈ വർഷം മെയ് മാസം വരെയുള്ള കണക്കാണത്. അതായത് ലോകത്തിലെ സ്വർണ്ണനിധി എന്നത് കേന്ദ്ര ബാങ്കുകളാണ്. കേന്ദ്ര ബാങ്കുകളിലെ മൊത്തം സ്വർണം അമേരിക്കൻ ട്രഷറികളിലെ സ്വർണത്തിന്റെ അളവിനെ മറികടന്നു എന്നാണ് പുതിയ വിവരം. 1996-ന് ശേഷം ആദ്യമായാണ് ഇങ്ങനെ ഒരു മാറ്റം വന്നത്. നേരത്തെ എല്ലാ കേന്ദ്ര ബാങ്കുകളും വാങ്ങി സൂക്ഷിച്ചിരുന്നത് ഡോളറായിരുന്നു. കാരണം ഡോളറിലാണ് ലോകത്ത് വ്യാപാരം നടക്കുന്നത്. ഏത് പ്രതിസന്ധിയിലും രാജ്യത്തിന്റെ സാമ്പത്തിക കെട്ടുറപ്പ് ശക്തമാക്കാൻ നല്ലത് ഡോളർ സംഭരിക്കുകയാണ് എന്ന തോന്നലാണ് ഇതിന് കാരണം. എന്നാൽ കോവിഡിന് ശേഷം ഈ ട്രെൻഡിൽ മാറ്റം വന്നു. അമേരിക്കയുടെ കടം പ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഡോളറിന്റെ അപ്രമാദിത്വം വൈകാതെ തകരുമെന്നാണ് വിലയിരുത്തുന്നത്. മാത്രമല്ല, ഇന്ത്യയും ചൈനയും UAEയും എല്ലാം പ്രാദേശിക കറൻസികളിൽ വ്യാപാരം നടത്താൻ ധാരണ ഉണ്ടാക്കുകയും ചെയ്തു. ഇതോടെയാണ് ഡോളറിനേക്കാൾ നല്ലത് സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നതാണ് എന്ന തോന്നലുണ്ടാക്കിയത്. 2020-ലും 2021-ലും 1000 ടണ്ണിൽ കുറവായിരുന്നു കേന്ദ്ര ബാങ്കുകൾ വാങ്ങിയ സ്വർണത്തിന്റെ കണക്ക്. പിന്നീടാണ് കൂടുതൽ കേന്ദ്ര ബാങ്കുകൾ ഈ വഴി സ്വീകരിക്കാൻ തുടങ്ങിയത്. ഇതോടെ സ്വർണത്തിന് ആവശ്യം ഏറി വരികയും വില കുത്തനെ കുതിക്കുകയും ചെയ്തു. 2022-ൽ 1082 ടണ്ണും 2023-ൽ 1037 ടണ്ണും 24-ൽ 1180 ടൺ എന്നിങ്ങനെയാണ് കേന്ദ്ര ബാങ്കുകൾ വാങ്ങിയ സ്വർണത്തിന്റെ കണക്കെന്ന് വേൾഡ് gold കൗൺസിൽ പറയുന്നുണ്ട്. ലോകരാജ്യങ്ങൾ വിദേശ കരുതൽ ധനമായി ഇപ്പോഴും കൂടുതൽ സൂക്ഷിക്കുന്നത് ഡോളർ തന്നെയാണ്. എങ്കിലും സ്വർണത്തിന്റെ സംഭരണവും വർദ്ധിപ്പിക്കുന്നുണ്ട്. ലോകത്തെ മൊത്തം കരുതൽ ധനത്തിന്റെ 46% ഡോളറാണ്, 20% സ്വർണവും 16% യൂറോയുമാണ്. എന്നാൽ 2025-ൽ കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങുന്നതിൽ നേരിയ കുറവ് വന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. News desk, Tatwamayi TV.